എൺപതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് കരുതപ്പെടുന്ന ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിന് വേദിയാകാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് അമേരിക്കയിലെ ഇന്ത്യാന സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യാനാപോളിസ് നഗരം. അമേരിക്കൻ മെത്രാൻ സമിതി ആഹ്വാനം ചെയ്ത മൂന്ന് വർഷം നീണ്ടുനിന്ന നാഷണൽ യൂക്കറിസ്റ്റിക് റിവൈവലിന് ലൂക്കാസ് ഓയിൽ സ്റ്റേഡിയത്തിൽ ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ നീണ്ടുനിൽക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസോടുകൂടിയായിരിക്കും സമാപനമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം ആരംഭിച്ച നാഷണൽ യൂക്കറിസ്റ്റിക് റിവൈവൽ ആദ്യത്തെ വർഷം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് രൂപതാ തലത്തിൽ ആയിരുന്നു. രണ്ടാമത്തെ വർഷം പദ്ധതിയുടെ ഭാഗമായി ഇടവക തലത്തിൽ ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കാനുള്ള പരിപാടികൾ നടന്നു. ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസ് വേദിയിലേക്ക് ജൂലൈ മാസം ആറായിരത്തി അഞ്ഞൂറ് മൈലുകൾ ദൂരത്തിൽ ഒരു തീർത്ഥാടനവും സംഘാടകർ ക്രമീകരിച്ചിട്ടുണ്ട്. എൺപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയിൽ ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് അരങ്ങേറുന്നത്. Bishop Robert Barron, Father Mike Schmitz തുടങ്ങിയ മാധ്യമ സുവിശേഷവൽക്കരണ മേഖലകളിലെ പ്രമുഖർ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ സന്ദേശങ്ങൾ നൽകി സംസാരിക്കും. International desk, Shekinah news.